കേരളത്തിന്റെ വികസന നേട്ടങ്ങളിൽ വലിയ പങ്കുവഹിച്ചത് കിഫ്ബിയാണെന്ന് വൈദ്യുതി മന്ത്രി K Krishnankutty. വൈദ്യുതി മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് KIIFB മുതൽക്കൂട്ടായിരുന്നുവെന്ന് K Krishnankutty Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
കിഫ്ബിയുടെ പ്രവർത്തനങ്ങൾ കേരളത്തിന്റെ വികസന പദ്ധതികൾക്ക് കുതിപ്പേകി.
എനിക്ക് കിഫ്ബിയുടെ പദ്ധതി ഇല്ലെങ്കിൽ നമ്മളൊരു 10 കൊല്ലത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളാണ് കിഫ്ബിയിൽ കൂടെ നമുക്ക് ചെയ്യാൻ സാധിച്ചത്. 10 കൊല്ലത്തിൽ കൂടുതൽ കിഫ്ബി ഇല്ലെങ്കിൽ നമുക്ക് ഇത്രയും വലിയൊരു വികസന പ്രവർത്തനം നടത്താൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ എൻ്റെ നിയോജകമണ്ഡലത്തിന് ഇപ്പോൾ RBC കനാലും 860 കോടി ഉറുപ്പ്യയാണ് ടോട്ടലായിട്ട് അതിൻ്റെ ചിലവ്. അതിൻ്റെ പണി ഏകദേശമായി പൂർത്തീകരിച്ചു. കുടിവെള്ള പദ്ധതി കിഫ്ബി കൂടെയാണ്. കുടിക്കാൻ വെള്ളമില്ലാതെ വിഷമിക്കുന്ന ഒരു സ്ഥലത്താണ് പെരുമാട്ടി പട്ടഞ്ചേരി 4 പഞ്ചായത്തിൽ കിഫ്ബിയിൽ കൂടെയാണ് കുടിവെള്ളം എത്തിച്ചത്. 82.97 കോടി ഉറുപ്പ്യ, 972 കോടി ഉറുപ്പ്യ സ്കൂളുകളിലേക്ക് തന്നെ കൊടുത്തു. മൊത്തം ചിറ്റൂർ താലൂക്ക് ആസ്പത്രിയിൽ 70 കോടി കൊടുത്തു. അതിൻ്റെ കൂടെ 30 കോടിയും കൂടി വരുന്നുണ്ട്. കുട്ടികളുടെ ആസ്പത്രി ഇതൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ കിഫ്ബിയിലില്ലെങ്കിൽ നമ്മുടെ വികസന പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു സ്വപ്നമായിരിക്കും.
വൈദ്യുതി വകുപ്പിൽ കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികൾക്ക് KIIFB അംഗീകാരം നൽകിയിട്ടുണ്ട്.
സബ്സ്റ്റേഷൻ 14 എണ്ണം 718.79 കോടി രൂപ. ഇതിൽ 12 സബ്സ്റ്റേഷൻ പൂർത്തീകരിച്ചു. 2 എണ്ണം വരുന്ന മാസങ്ങളിൽ പൂർത്തീകരിക്കും. എക്സ്ട്രാ ഹൈ ടെൻഷൻ ലൈനുകൾ 9 എണ്ണം 1157.72 കോടി. ഇതിൽ 3 എണ്ണം ജോലികൾ പുരോഗമിക്കുന്നു, ബാക്കിയുള്ളവ പൂർത്തീകരിച്ചു. അടുത്ത 3 മാസം കൊണ്ട് പൂർത്തീകരിക്കുന്നത് കാക്കനാട് പത്തനംതിട്ട 220 kV Transgrid പദ്ധതിയിൽ പൂർത്തീകരിക്കുന്നതോടെ 1521 ലക്ഷം വൈദ്യുതി നഷ്ടം കുറയ്ക്കാൻ സാധിക്കും. 250 കോടി രൂപയുടെ ലാഭം പ്രതിവർഷം ഉണ്ടാകുന്നതാണ്. ഇതാണ് കിഫ്ബിയിലുള്ള മൊത്തം ഇലക്ട്രിസിറ്റി ബോർഡിൽ ചെയ്തിരിക്കുന്ന പ്രവൃത്തികൾ.
കിഫ്ബിയുടെ കരുത്തിൽ വൈദ്യുതി പ്രതിസന്ധിയെ പുറത്തു നിർത്താൻ കേരളത്തിനായി.
പവർ കട്ടില്ലാണ്ടൊക്കെ കൊണ്ട് മറ്റ് സ്ഥലത്തിലൊക്കെ പവർ കട്ടും ഇതൊക്കെ ഉണ്ടല്ലോ. ഒരു തടസ്സമില്ലാതെ വൈദ്യുതി എത്തിക്കാൻ സാധിക്കുമല്ലോ, അത് തന്നെ അതിൻ്റെ ഗുണം. ബഡ്ജറ്റിൽ പൈസ വരുമ്പോഴേക്കും നമുക്ക് ഒരുപാട് സമയം പിടിക്കും. കിഫ്ബിയിൽ പൈസ അപ്പം തന്നെ നമുക്ക് ചെലവഴിക്കാൻ സാധിക്കും. അതാണ് അതിൻ്റെ പ്രയോജനം. അഡ്വാൻസ് ആകാൻ പറ്റി ജനങ്ങൾക്ക് അതിൻ്റെ പ്രയോജനം അപ്പം തന്നെ കിട്ടുന്നതല്ലോ, അല്ലെങ്കിൽ കഴിഞ്ഞ് കഴിഞ്ഞ് പോകുകയാണല്ലോ, അപ്പം തന്നെ കിട്ടുന്നൊരവസ്ഥ വന്നല്ലോ. അതുകൊണ്ടാണ് കിഫ്ബിയുടെ നേട്ടം എന്ന് പറഞ്ഞാൽ അത് ജനങ്ങളുടെ നേട്ടമായിട്ട് മാറ്റാൻ സാധിച്ചത്.